കാട്ടാന ആക്രമണത്തിൽ മരിച്ച സ്ത്രീയുടെ മൃതദേഹവുമായി കമ്പനി ഓഫീസിന് മുൻപിൽ സമരം നടത്തിയ തൊഴിലാളികൾക്ക് കമ്പനി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. 3 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് കമ്പനി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഈ മാസം 8-ാം തീയതിയാണ് കാട്ടാനാക്രമണത്തിൽ തോട്ടം തൊഴിലാളിയായ പരിമള മോഹൻ കൊല്ലപ്പെടുന്നത്. രാവിലെ എസ്റ്റേറ്റിലെ ജോലിക്ക് പോകുന്നതിനിടയിലാണ് കാട്ടാനക്കൂട്ടത്തിന്റെ മുൻപിലകപ്പെടുന്നതും ആക്രമണത്തിന് ഇരയാകുന്നതും. ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നതിന് മുൻപേ മരിച്ചിരുന്നു. എസ്റ്റേറ്റിൽ നിന്നും ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസ് സൗകര്യമില്ലാതിരുന്നതും കാട്ടാനയുടെ സാന്നിധ്യം അറിയുന്നതിന് വാച്ചർമാരെ നിയമിക്കാത്തതിലും പ്രതിഷേധിച്ച് മൃതദേഹവുമായി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ 9-ാം തീയതി ചൊവ്വാഴ്ച എസ്റ്റേറ്റ് മാനേജറുടെ ഓഫീസ് ഉപരോധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് തൊഴിലാളികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മൃതദേഹം ഓഫീസിനുള്ളിൽ കയറ്റിവെച്ച 7 തൊഴിലാളികൾക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെടുത്തി, നാശനഷ്ടങ്ങൾ വരുത്തി, മറ്റു തൊഴിലാളികളെ സമരം ചെയ്യുവാൻ പ്രേരിപ്പിച്ചു, സാമ്പത്തിക നഷ്ടം വരുത്തി തുടങ്ങിയ കാരണങ്ങൾ കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് കമ്പനി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഐക്യ ട്രേഡ് യൂണിയന്റെ സഹകരണത്തോടെ നടന്ന സമരത്തിൽ പങ്കെടുത്ത തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനി നോട്ടീസ് പിൻവലിക്കണമെന്നും പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു.
കമ്പനി ആ നോട്ടീസുകൾ പിൻവലിക്കുകയും ആവശ്യമായ തൊഴിലാളികൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയും വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ നിലപാട്. അതിൻ്റെ ജനറൽ മാനേജരുമായിട്ട് ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ഈ നോട്ടീസ് കൊടുത്ത് ആ നോട്ടീസ് പിൻവലിക്കണമെന്ന് ശക്തമായിട്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടും.
16-ാം തീയതി ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കമ്പനിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.